നമസ്കാരം. സഹതാപം കാണിക്കാനല്ല ഞാൻ ചോദിക്കുന്നത്, നിനക്കൊപ്പമുള്ളൊരു ജീവിതമാണ്. അവിടെ നീ എനിക്കൊരു ബുദ്ധിമുട്ടാകില്ല. ജീവനുള്ളിടത്തോളം ഞാൻ നിന്നെ കാത്തോളാം പൊന്നുപോലെ. ജീവനറ്റ തന്റെ കാലുകളെ നോക്കി സഹതാപ നോട്ടമെറിയുന്നവരെ മാത്രമേ മൂവാറ്റുപുഴ സ്വദേശിനിയായ ധന്യ ഏറെയും കണ്ടിട്ടുള്ളൂ. പക്ഷേ അന്നാദ്യമായി ഒരാൾ തന്റെ ഹൃദയത്തിലേക്ക് നോക്കി സംസാരിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് കരുതിയ വിവാഹ ജീവിതം മുന്നിലേക്ക് വെച്ചു നീട്ടുകയാണ്. പിന്തിരിപ്പിക്കാൻ ധന്യ പല ഉരു ശ്രമിച്ചു. പക്ഷേ ധന്യയുടെ മനസ്സ് വിട്ടുപോകാൻ ഗോപകുമാർ എന്ന തന്റേടമുള്ള ആണൊരുത്തൻ കൂട്ടാക്കിയില്ല. പൊന്നുപോലെ നോക്കാമെന്ന് വാക്ക് നൽകി കട്ടയ്ക്ക് കൂടെ നിന്നു, ഹൃദയത്തോട് ചേർത്ത് നിർത്തി. ബാക്കി കഥ പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഹൃദയം കവർന്ന ഒരു വിവാഹ ചിത്രമാണ്. നിന്റെ വേദനകൾക്കും സ്വപ്നങ്ങൾക്കും കൂട്ടിരിക്കാൻ ഞാനുണ്ടടി പെണ്ണെ എന്ന വാക്ക് നൽകി അവളെ വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റി. ദൈവം കൈതൊട്ട് അനുഗ്രഹിച്ച ആ ദമ്പതികളെ സോഷ്യൽ മീഡിയ അനുഗ്രഹിക്കുകയാണ്. ഈ ഉദാത്തമായ പ്രണയകഥ എല്ലാവരുടെയും മുന്നിലേക്ക് വെക്കുകയാണ് മാധ്യമങ്ങൾ. തനിക്ക് തണലാകാൻ വന്ന ചെക്കന്റെ കഥ വിധിയോട് പടവെട്ടിയ ധന്യ തന്നെ പറയുന്നു. ട്വിസ്റ്റുകളാണ് ജീവിതം നിറയെ. ആദ്യം വേദനിപ്പിച്ച വിധിയുടെ രൂപത്തിൽ, ഇപ്പോഴിതാ തന്നെ സ്വീകരിക്കാനെത്തിയ ആളിന്റെ രൂപത്തിൽ. അന്നൊരു പത്തൊൻപത് വയസ്സ് കാണും. താൻ ഒപ്റ്റോമെട്രി പഠിക്കുകയാണ്. ശാരീരിക അസ്വസ്ഥതകളുടെ രൂപത്തിലായിരുന്നു തന്റെ ഉയിർപ്പാതിയെടുത്ത ആ പരീക്ഷണം എത്തുന്നത്. മരുന്നും മന്ത്രവുമായി ഏറെ അലഞ്ഞു. ഒടുവിൽ നെഞ്ചു തകർക്കുന്ന പരിശോധനാ ഫലമെത്തി. നട്ടലിൽ ട്യൂമറാണത്രേ. എന്നെയും കൊണ്ടേ പോകൂ എന്നുറപ്പിച്ച് ആ ട്യൂമർ വളർന്നുകൊണ്ടേയിരുന്നു. കീമോ, റേഡിയേഷൻ, മനം മടുപ്പിക്കുന്ന മരുന്നിന്റെ ഗന്ധം, ആശുപത്രി കയറിയിറങ്ങിയ നാളുകൾ എല്ലാം ഒരു പൊയ്ക്കിനാവ് പോലെ മനസ്സിലുണ്ട്. ധന്യ ഒരു ദീർഘനിശ്വാസമെടുത്തു. ഒടുവിൽ അന്തിമ ഫലമെത്തി. ട്യൂമർ കണക്കില്ലാതെ വളർന്നിരിക്കുന്നു. അരയ്ക്ക് താഴോട്ട് ചലനശേഷി ഇനിയുണ്ടാകില്ല. ഏറെ നാൾ നാല് ചുമരിന്റെ വീർപ്പുമുട്ടലും പേറി കിടക്കയിൽ ജീവിതം തള്ളി നീക്കി. പതിയെ പതിയെ താൻ വീൽ ചെയറിലായി. അപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നെങ്കിലും എനിക്ക് നടക്കാൻ പറ്റുമെന്ന്. പൊന്നുപോലെ ചേർത്ത് നിർത്തുന്ന വീട്ടുകാരും പ്രതീക്ഷ നൽകി ഒപ്പമുണ്ടായിരുന്നു. ഗൾഫിലായിരുന്ന അച്ഛൻ ഗോപിനാഥ് അന്നേരം നാട്ടിലെത്തി. കൂട്ടത്തിൽ ഏറ്റവും സങ്കടപ്പെട്ടതും തകർന്നു പോയതും അമ്മ സുശീലയാണ്. നല്ലത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ടു പോയി. പക്ഷേ എല്ലാ പ്രതീക്ഷയും മാത്രമായി ഒടുങ്ങി. എന്റെ ജീവിതം എന്നേക്കുമായി വീൽചെയറിലായി. ജീവിതത്തിൽ എല്ലാ സ്വപ്നങ്ങളും അവസാനിച്ചവൾക്ക് മുന്നിൽ വിവാഹമെന്ന സങ്കല്പമേ ഇല്ലായിരുന്നു. വയസ്സ് മുപ്പത്തിയെട്ടായപ്പോഴും അതങ്ങനെ തന്നെ തുടർന്നു. വേദനകളെ മറക്കാൻ പുതുവഴി തേടുകയെന്നല്ലാതെ അമിതമായ സ്വപ്നങ്ങളെ തേടിപ്പോയതേയില്ല. സംഗീതം ജീവിത ശ്വാസമായി ചേർത്ത് നിർത്തി. ശാരീരിക പരിമിതികൾ ഉള്ളവരുടെ സന്നദ്ധ സംഘടനയുമായി ഫ്രീഡം ഓൺ വീൽസുമായി സഹകരിച്ചു.
വേദികളിൽ പാട്ടുപാടി അശരണർക്കും ആലംബഹീനർക്കും ശാരീരിക പരിമിതികൾ ഉള്ളവർക്കും ഫണ്ട് സ്വരൂപിക്കുന്ന അവരുടെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. പാലിയേറ്റീവ് ക്യാമ്പുകളിൽ പോകുമ്പോൾ എന്നേക്കാൾ വേദന അനുഭവിക്കുന്നവരും ഈ ലോകത്തുണ്ടെന്ന സത്യം മനസ്സിലാക്കി. ആർക്കും സഹതപിക്കാനുള്ള കാഴ്ചവസ്തുവായി ഇതുവരെയും നിന്നിട്ടില്ല. തല ഉയർത്തി വിധിയെ, ജീവിതത്തെ നേരിട്ടു. ഈ കാലയളവിൽ അബാക്കസ് ടീച്ചിങ് ട്രെയിനിങ് ചെയ്തു. ഇപ്പോൾ നിരവധി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഗോപേട്ടന്റെ സുഹൃത്താണ് ഈ ആലോചനയുമായി എന്റെ അടുക്കൽ വരുന്നത്. ആരായാലും എന്നെ കണ്ടാൽ, എന്റെ അവസ്ഥ കണ്ടാൽ വന്ന വഴി പോകുമെന്ന് എനിക്കുറപ്പായിരുന്നു. അതറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യമേ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ പുള്ളിക്കാരൻ എന്നെ കാണാനുറച്ചു തന്നെയായിരുന്നു. വന്നു കണ്ടപ്പോൾ ആദ്യ ചോദ്യം തന്നെ അങ്ങനെയായിരുന്നു. എന്നെപ്പോലൊരു പെണ്ണ് ജീവിതത്തിൽ ബുദ്ധിമുട്ടാകില്ലേ എന്നായിരുന്നു ഞാൻ ചോദിച്ചത്. ഞാൻ ആർക്കും ഇതുവരെയും ഭാരമായിട്ടില്ല. അങ്ങനെ സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കില്ലെന്നും തുറന്നു പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരൻ വിടുന്ന മട്ടില്ലായിരുന്നു. നീ എനിക്ക് ബുദ്ധിമുട്ടാകില്ല, നീ കൂടെയുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാകും, കൂടെ പോരുന്നോ എന്നായിരുന്നു പുള്ളിക്കാരന്റെ മാസ് മറുചോദ്യം. എന്നെ സങ്കടപ്പെടുത്തില്ല എന്ന വാക്കും തന്നു. അങ്ങനെയാണ് ഞാൻ എന്റെ മനസ്സ് അദ്ദേഹത്തിന് കൊടുത്തത്. അങ്ങനെ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് വീട്ടുകാരുടെ ആശീർവാദത്തോടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹാശംസകൾക്ക് നടുവിൽ നിന്ന് അദ്ദേഹം എനിക്ക് മിന്നിച്ചാർത്തി. ജീവിതത്തിലെ രണ്ടാമത്തെ ട്വിസ്റ്റ്. ഫ്രീഡം ഓൺ വീൽസിലെ പ്രിയപ്പെട്ടവനാണ് ഞങ്ങളുടെ വിവാഹ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. എല്ലാവരോടും സ്നേഹം മാത്രം, ധന്യ പറഞ്ഞു നിർത്തി. അഖിൽ എന്ന വ്യക്തിയാണ് ഈ ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തിയത്. ഈ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.